നമസ്കാരം. മഹാദേവൻ പ്രപഞ്ചത്തിന്റെ ആത്മാവും ശാന്തിയുടെയും ശക്തിയുടെയും പ്രതീകവുമാണ്. ശിവന്റെ മന്ത്രങ്ങൾ അത്ഭുതകരമായ ശാന്തിയും ശക്തിയും നൽകുന്നു. ഇന്ന് നാം മഹാദേവന്റെ ശക്തിയേറിയ ചില മന്ത്രങ്ങളും അവയുടെ മഹത്വവും മനസ്സിലാക്കാം. ഒന്ന്, പഞ്ചാക്ഷരി മന്ത്രം. ശ്രീ മഹാദേവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മന്ത്രം ഓം നമഃ ശിവായ. അർത്ഥം: ഞാൻ മഹാദേവനെ പ്രണമിക്കുന്നു. പ്രാധാന്യം: മനസ്സിന് ആഴത്തിലുള്ള ശാന്തിയും ആത്മീയ ഉണർത്തലും നൽകുന്നു. ദുർബലതകൾ നീക്കി ആത്മവിശ്വാസം ഉയർത്തുന്നു. ഭഗവാന്റെ അനുഗ്രഹം പ്രാപിക്കാൻ സഹായിക്കുന്നു. രണ്ട്, മഹാമൃത്യുഞ്ജയ മന്ത്രം. ത്ര്യംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാൻ മൃത്യോർമുക്ഷീയ മാമൃതാത്. ഈ മഹാമൃത്യുഞ്ജയ മന്ത്രം മഹാദേവന്റെ അത്യന്തര കരുണയുടെ പ്രത്യക്ഷ സാക്ഷിയാണ്. അർത്ഥം: ഞങ്ങൾ മൂന്ന് കണ്ണുള്ള ഭഗവാനായ ശിവനെ ആരാധിക്കുന്നു. അയാൾ നമ്മെ മരണത്തിന്റെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുകയും അമൃതത്തിന്റെ അനുഗ്രഹം നൽകുകയും ചെയ്യുമാറാകട്ടെ. പ്രാധാന്യം: മരണഭയത്തെ തുരത്തും. രോഗങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകും. ആരോഗ്യവും ദൈവിക ആശീർവാദങ്ങളും പ്രദാനം ചെയ്യും. മൂന്ന്, രുദ്രഗായത്രി മന്ത്രം. തത്പുരുഷായ വിദ്മഹേ മഹാദേവായ ധീമഹി തന്നോ രുദ്രപ്രചോദയാത്. രുദ്രഗായത്രി മന്ത്രം മാനസിക ശുദ്ധീകരണത്തിനും ആത്മീയ ഉണർത്തലിനുമുള്ള ശക്തിയേറിയ മന്ത്രമാണ്. അർത്ഥം: മഹാദേവനെ ധ്യാനിക്കുകയും അവിടുത്തെ കൃപയാൽ ഞങ്ങൾ ഉണരുകയും ചെയ്യട്ടെ. പ്രാധാന്യം: ആത്മീയ ബോധം ഉയർത്തുന്നു. മനസ്സിന്റെ ശുദ്ധീകരണം കൊണ്ടുവരുന്നു. ദൈവിക പ്രചോദനം നൽകുന്നു. നാല്, ശിവധ്യാൻ മന്ത്രം. കരചരണകൃതം വാക്കായജം കർമ്മജം വാ ശ്രവണയനജം വാ മാനസം വാപരാധം വിഹിതമവിഹിതം വാ സർവമേത് ക്ഷമസ്വ ജയ ജയ കരുണാബ്ധേ ശ്രീമഹാദേവ ശംഭോ. നമ്മുടെ മനസ്സിൽ അനാവശ്യമായ ദുർവാസനകളും പാപങ്ങളും നിന്നെല്ലാം മോചനം നൽകുന്ന ഒരു മഹാനീയ മന്ത്രമാണ് ഇത്. അർത്ഥം: നമ്മുടെ കൈകൊണ്ടോ വാക്കുകളിലൂടെയോ മനസ്സിലൂടെയോ ചെയ്ത പാപങ്ങൾ ദയവായി ക്ഷമിക്കണമേ മഹാദേവ. പ്രാധാന്യം: മനസ്സിനും ആത്മാവിനും ശുദ്ധി നൽകുന്നു. ഭഗവാന്റെ ദയയും കൃപയും നേടാൻ സഹായിക്കുന്നു. മനസ്സിന്റെ ശാന്തിയും സമാധാനവും ഉറപ്പാക്കുന്നു. ലിംഗാഷ്ടക മന്ത്രം. ബ്രഹ്മമുരാരി സുരാർച്ചിതലിംഗം നിർമ്മലഭാസിത ശോഭിതലിംഗം ജന്മജ ദുഃഖ വിനാശകലിംഗം തത് പ്രണമാമി സദാശിവലിംഗം. ശിവലിംഗം സൃഷ്ടിയുടെയും സംഹാരത്തിന്റെയും പ്രതീകമാണ്. ഈ മന്ത്രം ഭഗവാന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. അർത്ഥം: ബ്രഹ്മാവും വിഷ്ണുവും ആരാധിച്ച ശിവലിംഗത്തെ ഞാൻ പ്രണമിക്കുന്നു. ഇത് ജന്മജനിതമായ കഷ്ടതകളെ ഇല്ലാതാക്കുന്നു. പ്രാധാന്യം: ശിവലിംഗ ധ്യാനം മോക്ഷം നേടാൻ സഹായിക്കുന്നു. ദുർദൈവം നീക്കി മംഗളവും സമൃദ്ധിയും നൽകുന്നു. ഭക്തിയുടെയും ആത്മീയ സമാധാനത്തിന്റെയും മൂലമന്ത്രം. ശിവമന്ത്രങ്ങൾ ദിവസേന ഉച്ചരിക്കുക. അതിലൂടെ ദൈവിക കൃപയും ആന്തരിക ശക്തിയും നേടാം. ശ്രദ്ധയോടെ ധ്യാനം ചെയ്യുക. മഹാദേവന്റെ അനുഗ്രഹം പ്രാപിക്കുവാൻ ശ്രമിക്കുക. ഹര ഹര മഹാദേവ്. ഓം നമഃ ശിവായ.